നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ബീർബൽ കഥകൾ ഞാൻ തുടരുകയാണ് കേട്ടോ. രസകരമായ കഥകളല്ലേ. ബീർബലിൻ്റെ ബുദ്ധിസാമർഥ്യവും യുക്തിയും കൗശലവും അദ്ദേഹത്തിൻ്റെ ചില മുറുങ്ങു വിദ്യകളും എല്ലാം അക്ബർ പാദുഷായുടെ കണ്ണ് തുറപ്പിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ കഥകളിലൂടെ കാണുന്നത്. ഒരു ദിവസം ഈ കഥ ഇത് ഇതും ബീർബലും അക്ബർ പാദുഷായും തമ്മിലുള്ള ഒരു സൗഹൃദത്തിൻ്റെ കഥയാണ്. ഒരു ദിവസം അവരിങ്ങനെ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ സൗഹൃദ സംഭാ കുറച്ച് സ്ഥലം കഴിഞ്ഞപ്പോൾ ശരി നമുക്കിനി തിരിച്ചു പോകാം ബീർബൽ എന്നും പറഞ്ഞ് കൊട്ടാരത്തിലേക്ക് തിരിച്ചു വന്ന് കൊട്ടാരത്തിനകത്തേക്ക് കയറിയില്ല കേട്ടോ. പുറമെ മട്ടുപ്പാവിലങ്ങ് മുറ്റത്ത് കൊട്ടാര രാജാങ്കണത്തിൽ സിംഹാസനത്തിൽ അല്ല അവിടെ സൗകര്യമായിട്ടിരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ബീർബലിൻ്റെ ബീർബൽ എന്തോ ഒരു കുസൃതി ചെയ് കാണിച്ചു. ആ കുസൃതിയിൽ മറ്റുള്ളവർ പറഞ്ഞു ബീർബലാണ് അതിൻ്റെ പുറകിലുള്ളത് എന്ന് പറഞ്ഞ കാര്യം ഓർത്തു ബീർബലിനോട് പാദുഷായ്ക്ക് ഒരമർഷം തോന്നി. എന്നിട്ട് ചോദിക്കുകയും ചെയ്തു, ബീർബൽ നിങ്ങളെപ്പറ്റി ഞാനൊരു അപവാദം കേട്ടല്ലോ, അത് ശരിയാണോ? നിങ്ങൾ ആ ചെയ്തത് ശരിയാണോ? നിങ്ങൾക്കെന്താ കണ്ണ് കാണില്ലേ എന്നിങ്ങനെ ചോദിച്ചു. അങ്ങ് ഞാൻ കുരുടനാണെന്നാണോ പറയണേ? ആ, എനിക്ക് തോന്നണ നിങ്ങൾ കുരുടൻ തന്നെയാണെന്നാണോ എന്ന് പറഞ്ഞു. ഓഹോ, അത് ശരി. രണ്ട് തരത്തിൽ കുരുടന്മാരുണ്ട് കേട്ടോ തിരുമനസ്സേ. പാദുഷായോട് ബീർബൽ പറഞ്ഞു, ഞാൻ അങ്ങ് കരുതുന്നത് പോലെ കുരുടന്മാർ ബീർബൽ താനൊരു കുരുടനാണ് എന്ന് ഉറപ്പിച്ച് പറഞ്ഞു, അല്ലെങ്കിൽ തനിക്കങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. അങ്ങ് പറഞ്ഞത് ശരിയാണ്. കുരുടന്മാർ രണ്ട് തരത്തിലുണ്ട് എന്ന്. കുരുടന്മാർ രണ്ട് തരമില്ല, പലതരക്കാരുണ്ട്, രണ്ട് തരമാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് ഏതാണ് ആ രണ്ട് തരം? താൻ പറഞ്ഞു തരിക, എനിക്ക് കേൾക്കാൻ ഉത്സാഹമുണ്ടല്ലോ. കാര്യം താൻ ചെയ്ത ഇത് കുസൃതിയാണെങ്കിൽ പോലും ഈ പറയുന്ന കാര്യത്തിൽ എനിക്ക് എന്താണ് കാര്യം എന്നറിയാൻ ഉത്സാഹമുണ്ട്, മോഹമുണ്ട്, പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. പറഞ്ഞു രണ്ട് തരത്തിലുണ്ട് കുരുടന്മാർ. ജന്മനാ കണ്ണ് കാണാത്തവരായിട്ടുള്ള കുരുടന്മാർ, അവർക്കൊന്നും കാണാൻ വയ്യ, അതൊരു വിഭാഗത്തിൽപ്പെട്ട കുരുടന്മാർ. മറ്റൊരു കൂട്ടരെ എങ്ങനെയാണെന്ന് വെച്ചാൽ കണ്ണൊക്കെയുണ്ട്, കാഴ്ചയുമുണ്ട്, പക്ഷേ അവരും കുരുടന്മാരെ പോലെയാണ്. അവർക്കൊന്നും കണ്ടാൽ മനസ്സിലാവില്ല, കാണാൻ കണ്ടാൽ തിരിയാത്തവർ, കണ്ണുണ്ടായിട്ടും കാണാത്തവർ, അങ്ങനെയുമുണ്ട് കുരുടന്മാർ.
അങ്ങ് ഈ പറയുന്നത് എന്താണ്? ഇതിൽ രണ്ടാമത് പറഞ്ഞ കുരുടന്മാരും ഇനിയും പലതരത്തിലുള്ളവർ ആയിട്ടുണ്ട്. അതായത് കണ്ണുണ്ടായിട്ടും കാണാത്തവർ, കുരുടന്മാരായിട്ടുള്ളവർ. അപ്പോൾ ബീർബൽ പറഞ്ഞത് എനിക്ക് വ്യക്തമായില്ല, നിങ്ങൾ ഉദാഹരണ സഹിതം പറയൂ, എനിക്കത് വിവരിച്ചു തരൂ. കണ്ണുണ്ടായിട്ടും കണ്ണ് കാണാൻ പാടില്ലാത്തവരോ, അതെന്താ അത്? അങ്ങനെയുണ്ടോ കുരുടന്മാർ? ആ, അങ്ങനെയുണ്ട് തിരുമനസ്സേ. എന്നാലത് പറയൂ എന്ന് പറഞ്ഞു. പറയാനൊന്നുമില്ല, ഞാനത് തെളിയിച്ച് തരാം. ഓ, എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ, തെളിവ് സഹിതം വരൂ, എനിക്കും മനസ്സിലാക്കാമല്ലോ എന്ന് പറഞ്ഞു. രണ്ടാളും പോവുകയും ചെയ്തു അവരുടെ വഴിക്ക്. അവിടെ നിന്നിങ്ങനെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ബീർബൽ ഒരു ചന്തയിലേക്ക് പോയി. ഒരു ദിവസം ചന്തയിലവിടെ ചെന്നിരുന്നിട്ട് ധാരാളം പേര് കൂടുന്ന സ്ഥലമാണല്ലോ ചന്ത. ആ ഇദ്ദേഹം ഒരു പുസ്തകം എടുത്തു വെച്ചിട്ട് ഇങ്ങനെ പുസ്തകത്തിൽ നോക്കി, ഇദ്ദേഹത്തിനെ നോക്കി, എന്തൊക്കെയോ അവിടെ കാണുന്ന കാഴ്ചകളായിരിക്കാം, അല്ലെങ്കിൽ കാണുന്ന ആൾക്കാരെ പറ്റിയായിരിക്കാം. എന്തായാലും അദ്ദേഹം ചന്തയിലിരുന്ന് ഒരുപാട് നേരം ഒരു പുസ്തകത്തിൽ എന്തൊക്കെയോ ഇരുന്ന് ഇങ്ങനെ കുത്തിക്കുറിച്ച് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബീർബലിനെ പരിചയമുള്ള പല ആൾക്കാരും അതിലേ പോയി. ഇദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് ചോദിച്ചു, അങ്ങ് എന്താണ് ഈ ചെയ്യുന്നത് എന്ന് ചോദിച്ചു. ബീർബൽ അവരോടൊന്നും മിണ്ടിയില്ല, നോക്കുക പോലും ചെയ്തില്ല. തന്നോട് ഇങ്ങനെ ഒരാൾ ചോദിച്ചുല്ലോ എന്നൊട്ട് അറിയാത്ത പോലെ അവിടെ ഇരുന്നു. അങ്ങനെ കുറേ പേര്. പക്ഷേ ഇദ്ദേഹത്തോട് ഇങ്ങനെ ചോദിച്ചവരുടെ ഒക്കെ പേര് ബീർബൽ അറിയണവരാ, ബീർബലിനെ പാദുഷായുടെ കൊട്ടാരത്തിൽ കാണുന്നവരാ, പല ജോലിക്കാർ സേവകന്മാരായിട്ടുള്ളവരാ, കൊട്ടാരത്തിലെ സേവകന്മാരാണിവർ. അവരുടെ ഒക്കെ പേര് ഈ പുസ്തകത്തിൽ എഴുതിയാ വെച്ചു. ഓ ശരി, ഇതെന്തൊരു കാര്യം, ഒന്നും മിണ്ടിയില്ല. അവരവർ ചോദിച്ചിട്ട് ബീർബലൊന്നും പറഞ്ഞില്ല, അവരവരുടെ വഴിക്ക് പോയി. കുറേ കഴിഞ്ഞപ്പോൾ ബീർബൽ എണീറ്റ് ബീർബലിൻ്റെ വീട്ടിലേക്കും പോന്നു. പിറ്റേ ദിവസം അയാൾ അക്ബർ പാദിഷായുടെ കൊട്ടാരത്തിൽ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ, ആ ഉദ്യോഗസ്ഥന്മാരൊക്കെ ബീർബലിനെ അറിയണതാണ്. വലിയ തലപ്പാവൊക്കെ കെട്ടി നല്ല ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞ് ദർബാർ കൂടുന്നവരാണ്. അവരുടെ അവർ താമസിക്കുന്നിടത്തേക്ക് അവരുടെ ഉടയ്ക്കുമായിട്ട് അവർ കൂടിയിരിക്കുന്നിടത്തേക്ക് ബീർബൽ അങ്ങ് കയറി ചെന്നു. പക്ഷേ ബീർബൽ ഒരു പണി ചെയ്തിരുന്നു. രാജകീയമായ വസ്ത്രങ്ങളൊന്നും ധരിച്ചില്ല, കീറി പറഞ്ഞ വസ്ത്രങ്ങൾ, തലയൊക്കെ അങ്ങോട്ട് ചപ്രസാട്ടു. എന്നിട്ട് കണ്ടാലൊരു പ്രാകൃതം പിടിച്ച മനുഷ്യനെ പോലെ ഈ ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിലേക്ക് അങ്ങോട്ട് കയറി ചെന്നു. കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ചോദിച്ചു, ഹേയ്, അവരോട് ഇവരെ ഈ ഉദ്യോഗസ്ഥന്മാരെ അങ്ങോട്ട് കണ്ടപ്പോൾ ഉദ്യോ ഉദ്യോഗസ്ഥന്മാർ ബീർബൽ ഉദ്യോഗസ്ഥ മേധാവികളുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, ഓരോരുത്തരോടും ചോദിച്ചു, നിങ്ങളെന്നെ അറിയില്ലേ എന്ന് ചോദിച്ചു. അവർ നോക്കുമ്പോൾ എന്താ, കേവലം ഒരു യാചകനെ പോലെ ഒരുത്തൻ. ചിലർക്ക് അത് ബീർബലാണെന്ന് മനസ്സിലായിട്ടൊക്കെ ഉണ്ട്. എന്നാലും പറഞ്ഞു, ഇയാളുടെ ഇപ്പോൾ വരവ് കണ്ടിട്ട് തോന്നണേ ഇയാളെ പാദുഷ കൊട്ടാരത്തിൽ നിന്ന് പുറത്ത് കിടത്തിയെന്നാ തോന്നണേ, ഇപ്പം ജീവിക്കാൻ വശമൊന്നുമില്ലാതെ കണ്ട് നമ്മുടെ അടുത്ത് വന്ന് വല്ലതും ഭിക്ഷയാചിക്കാൻ വന്നേക്കണതാ എന്ന് കരുതിയിട്ട് ഇപ്പം ഇയാളെ അറിയുമെന്ന് പറഞ്ഞാൽ ഞാൻ ബീർബലാണ്, ഞാൻ അറിയാം എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാൽ ഒരു ഒരു രണ്ട് സ്വർണ്ണ നാണയം തരുമെന്ന് പറഞ്ഞാൽ കൊടുക്കണ്ടേ? അത് മടിച്ചിട്ട് എന്ത് പറഞ്ഞു, ഇല്ല ഞാൻ നിങ്ങളെ അറിയില്ല എന്ന് പറഞ്ഞു. ഓഹോ, അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ പോയി അടുത്ത് വേറൊരാളുടെ അടുത്ത് ചെന്നു, എന്നെ അറിയില്ലേ എന്ന് ചോദിച്ചു, എന്നെ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. ഏ നിങ്ങളെ എവിടെയോ നിങ്ങൾ ആ ഇല്ല ഞാൻ അറിയില്ല എന്ന് പറഞ്ഞു. എന്താ കാരണം? ഇയാൾ ഭിക്ഷയാചിക്കാൻ വന്ന ആളെ പോലെയാ, അറിയില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ അവരെ അവരെയൊക്കെ മനസ്സിൽ വെച്ചു, അവരുടെയൊക്കെ പേര് മനസ്സിൽ കുറിച്ച് വെച്ചു. ഉദ്യോഗസ്ഥരായ നാലഞ്ച് പേര് അക്ബർ ബീർബലിനെ അറിയില്ല എന്ന് പറഞ്ഞു. അവരുടെയൊക്കെ പേരുകൾ എഴുതി വെച്ചു. പിറ്റേ ദിവസം ഈ രണ്ട് കൂട്ടരുടെ പേരും സേവകന്മാരായി ചന്തയിൽ വെച്ച് കണ്ടവരുടെ പേരുകളും വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരെ വേറൊരവസരത്തിൽ കണ്ടവരുടെ പേരുകളും അക്ബർ അക്ബർ പാദുഷായുടെ മുൻപിൽ കൊണ്ടുപോയി അങ്ങോട്ട് വെച്ചു ബീർബൽ. ഇതാണ് ഈ കണ്ണുണ്ടായിട്ട് കാണാത്തവരിൻ്റെ കാണാത്തവർ എന്ന ഈ കഥയുടെ ഒന്നാം ഭാഗം. ഇതിന് രണ്ടാം ഭാഗമുണ്ട്, അത് ഞാൻ അടുത്ത അടുത്ത ദിവസം പറയും. എന്താണ് കണ്ണുണ്ടായിട്ടും കാണാതെ പോകുന്നത് എന്നുള്ളതിൻ്റെ യുക്തി, അതിൻ്റെ കാരണം പാദുഷായ്ക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ബീർബലിന് സാധിക്കുമോ? അതാണ് നമുക്കറിയേണ്ടത്. ഇതുവഴി ഇതുവഴി ഇന്ന് ഞാനിവിടെ നിർത്തുക കേട്ടോ, അടുത്ത ദിവസം ഞാൻ ഇതിൻ്റെ ബാക്കി പറയും. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. ഈ ചാനൽ കഥകളതിസാഗരം, ഈ കഥകളതിസാഗരം എന്ന ചാനലിൽ ഒരു പുതിയ എല്ലാ ശനിയാഴ്ചകളിലും ഞാനൊരു പാചക റെസിപ്പി, പാചകം പാചകവുമായി ബന്ധപ്പെട്ടൊരു കാര്യം, അത് ഒരു വെറൈറ്റിക്ക് വേണ്ടി ഇടുന്നതാണ്. എന്തൊരു സാധനം ഉണ്ടാക്കിയാലും നമ്മൾ മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് വേണം നമ്മൾ അനുഭവിക്കാൻ. അതൊരു സുഖമല്ലേ? നമുക്കുള്ള ഒരറിവ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അതാണ് ഞായറാഴ്ചത്തെ ഒരു സാഹിത്യ ചിന്ത.
അതും ഒരു സുഖമുള്ള കാര്യമല്ലേ. ഇതുകൂടാതെ തിങ്കളാഴ്ച ദിവസങ്ങളിൽ കുറച്ച് പേരുടെ അഭ്യർത്ഥന പ്രകാരം എനിക്ക് അറിയാവുന്ന വിധത്തിൽ ആ കൂട്ടുകാരെയും കൂടെ കൂട്ടി നാരായണീയം വായിക്കുകയാണ് നമ്മൾ. നമുക്കൊന്ന് നോക്കാം, ഒന്ന് കൂടൂ എന്നോടൊപ്പം. നമുക്കൊരുമിച്ച് നാരായണീയവും പുണ്യഗ്രന്ഥമല്ലേ, മഹാകാവ്യമല്ലേ, ഭാഗവതത്തിൻ്റെ സത്തയായ കാര്യമാണ് നാരായണീയം. നാരായണീയവും വായിക്കാം. കഥകളതിസാഗരത്തിൽ കഥകളുണ്ട്, നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ, കഥയുണ്ട്. നാരായണീയത്തിലെ കഥകളായാലും ഗുരുവായൂരപ്പൻ്റെ കഥകളല്ലേ, ശ്രീകൃഷ്ണൻ്റെ കഥകളല്ലേ, ഭാഗവതത്തിലെ കഥകളല്ലേ, അതും കഥകളാണ്. കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കൂ കേട്ടോ. ശരി, ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി.